idukki ജില്ലാ കേരള ബാങ്ക് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തങ്കമണിയിൽ നിർമ്മിച്ച സ്നേഹഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ കുടുംബത്തിന് താക്കോൽ കൈമാറി. സൊസൈറ്റി അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും കൂട്ടായ്മയിലാണ് സ്നേഹഭവനം നിർമ്മിച്ചത്.
എംപ്ലോയീസ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് CR Rajesh, ബഹുമാന്യരായിട്ടുള്ള വേദിയിലെ പ്രിയപ്പെട്ടവരെ, സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് കേരള ബാങ്ക് എംപ്ലോയീസ് സൊസൈറ്റി സുവർണ ജൂബിലിയുമായി ബന്ധപ്പെട്ടാണ് ഒരു സ്നേഹഭവനം നിർമ്മിച്ച് നൽകുന്നത്. എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുകയാണ്. ഒരു കുടുംബത്തിന് തുണയായി തീരാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങളുടെ സർവീസിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഒരു യൂണിയൻ എന്നതിനേക്കാൾ ഉപരിയായി അതിന് സന്മനസ്സുണ്ടായി എന്നുള്ളത് അതിനുവേണ്ടി നല്ല നിലയിൽ ആ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് കൈമാറുകയും കൂടെ ചെയ്യുക. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു യെച്ചൂരി. ജീവിതം, അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനം, ഇതെല്ലാം വിലമതിക്കപ്പെടേണ്ടതാണ്. ചെറുപ്രായത്തിൽ തന്നെ നേതൃപാടവം തെളിയിച്ച, 40-ാം വയസ്സിൽ തന്നെ പോളിറ്റ് ബ്യൂറോ മെമ്പറായി സംഘടനാപരമായിട്ടും ബഹുജനങ്ങൾക്കും പൊതുജനങ്ങൾക്കുമെല്ലാം സ്വീകാര്യമായിരുന്ന ഒരു വ്യക്തിയുടെ നിര്യാണം നമ്മളിന്ന് എല്ലാ പരിപാടികളും ഒരു ദുഃഖാചരണത്തിന്റെ ഭാഗമായി മാറ്റിവെക്കപ്പെട്ടപ്പോഴും ആർഭാടങ്ങളില്ലാതെ തന്നെ ഒരു കുടുംബത്തിന് നൽകുന്ന ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായ ഒരു വീടിന്റെ താക്കോൽദാനം അത് മാറ്റേണ്ടതില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചടങ്ങിൽ നിൽക്കുന്നത്.
1974 മുതൽ idukki കോളനി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ സുവർണ ജൂബിലി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. ജൂബിലി വർഷം പ്രമാണിച്ച് സംഘത്തിന്റെ സേവനം പൊതുജനങ്ങൾക്ക് കൂടി ലഭ്യമാകുന്ന വിധം വിപുലീകരിക്കും. idukki കോളനിയിലുള്ള ഹെഡ് ഓഫീസിൽ നിന്നും തൊടുപുഴ ബ്രാഞ്ചിൽ നിന്നുമായി 10 കോടി രൂപ പൊതുജനങ്ങൾക്ക് സ്വർണ്ണപ്പണയ വായ്പയായി നൽകുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. സൊസൈറ്റി അംഗങ്ങളുടെയും മുൻ അംഗങ്ങളുടെയും കൂട്ടായ്മയിലാണ് സ്നേഹഭവനം നിർമ്മിച്ചത്. തങ്കമണി കൂട്ടക്കല്ല് പാതയോരത്ത് നിർമ്മിച്ചിരിക്കുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാന കൈമാറ്റ ചടങ്ങിൽ കേരള ബാങ്ക് ഡയറക്ടർ KV Sasi അധ്യക്ഷത വഹിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ CV Varghese, Kamakshi ഗ്രാമപഞ്ചായത്ത് president Anumol Jose, Kerala bank deputy general manager Thomas John, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റെനി ജോയി, ജോസ് തൈച്ചേരി, വിവിധ സംഘടനാ നേതാക്കളായ സിജോ S, KD Anilkumar, KV Joy, AP baby, സംഘം പ്രസിഡന്റ് CR Rajesh, secretary K Jayachandran, ഭരണസമിതി അംഗങ്ങൾ, സഹകാരികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി മഹാബലി വേഷത്തിൽ കേരള ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ P Rajan എത്തിയത് ആകർഷകമായി. CPIM general secretary Sitaram യെച്ചൂരിയുടെ നിര്യാണത്തെ തുടർന്ന് ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. News desk, Idukki vision.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.